Hello, welcome back to our family. ഇന്നൊരു സൺഡേ ആയിരുന്നു. രാവിലെ എനിക്ക് 2 കേക്ക് ഡെലിവറി ചെയ്യാനുണ്ടായിരുന്നു. അതിനുശേഷം അനിയത്തിയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ പോയല്ലോ. അപ്പം ഞാൻ ഒന്ന് വീഡിയോ പിടിക്കാൻ പോകണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോ മഴയുള്ള സമയത്ത് തന്നെ പോയെങ്കിലേ പിടിക്കാൻ പറ്റത്തു. ഞങ്ങളെല്ലാവരും കൂടെ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി ഞങ്ങൾ പോയത് ഒരയ്ക്കും പാറ വെള്ളച്ചാട്ടം. ഒരയ്ക്കുംപാറ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്
Pathanamthitta ജില്ലയിലെ കോട്ടാങ്ങാലിനും chungapara യ്ക്കും ഇടയ്ക്കായിട്ട് ഒരു ചെറിയ ഇടവഴി കയറിയ ഒരു വെള്ളച്ചാട്ടമാണ്. ഞങ്ങൾ താഴത്തോടകരയിൽ നിന്ന് വന്നതുകൊണ്ട് കുളത്തൂർമൊഴി പാലം കയറിയാണ് പോയത്.
ഇപ്പോൾ ഒരുപാട് പേര് അറിയപ്പെടുന്നുണ്ട്. നേരത്തെ അത്രയ്ക്ക് വലുതായിട്ട് അറിയത്തില്ല. എന്നാലും ഞാൻ ഇതിന് മുന്നേ പോയിട്ടുണ്ടായിരുന്നു. നല്ല അത്യാവശ്യം ഉള്ളൊരു വെള്ളച്ചാട്ടമാണ്. അപ്പം നമ്മളിവിടെ ഇങ്ങനെ ഞാൻ ഉണച്ചിയുടെ ആക്റ്റീവയിലാണ്, അവർ വേറെ വണ്ടിയിലായിരുന്നു. അപ്പം നമ്മളിവിടെ വന്നപ്പോഴത്തേക്കും തന്നെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ദൂര സ്ഥലത്തു നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് പോകാം. ഒരു ഗേറ്റിൻ്റെ അവിടെ നിന്ന് നടന്ന് താഴോട്ടാണ് നമ്മൾ പോകുന്നത്. മുകളിലോട്ടും വേണമെങ്കിൽ പോകാം, താഴോട്ടും പോകാം. നമ്മൾ താഴെ നിന്നാണ് പോകുന്നത്. മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളച്ചാട്ടം വലുതായിട്ട് കാണാൻ പറ്റാതെ താഴെ ഏതെങ്കിലും ഉള്ളൂ ഇത് ശരിക്കും നമുക്ക് മുകളിൽ നിന്നുള്ള വ്യൂ കാണാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മളവിടെ വന്നിട്ടുണ്ട്.
ഒരുപാട് കുട്ടികൾ ബോയ്സൊക്കെ വന്നിട്ട് ഇങ്ങനെ ഒന്നിച്ച് കുളിക്കാനായിട്ടും അവർ ഈ എന്താ പറയുന്നത് പാർക്കിലെ പോലെയാണ്, സിൽവർ സ്റ്റോമിലൊക്കെ ഉള്ള പോലെ പാർക്കിലെ പോലെ നല്ല തെന്നി വെള്ളത്തിലേക്ക് വീഴുന്ന രീതിയിൽ ഉള്ളൊരു വെള്ളച്ചാട്ടമാണിത്. കുറേ ആൾക്കാരിങ്ങനെ കൈ പിടിച്ച് ഒന്നിച്ച് തെന്നി വെള്ളത്തിലേക്ക് വീഴുന്നു. നല്ലൊരു വാട്ടർഫോൾസാണിത്. നമ്മുടെ അടുത്തുള്ളതിൽ ഏറ്റവും നല്ലൊരു വാട്ടർഫോൾസ് എന്ന് പറയാം. ഇപ്പം നമ്മുടെ Pathanamthitta ജില്ലയിൽ തന്നെ കുറേ വാട്ടർഫോൾസ് ഇപ്പോൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്തൊരു വ്യത്യസ്തമായിട്ടൊരു വാട്ടർഫോൾസാണ്. കാരണം കുട്ടികൾക്കൊക്കെ ഇതുപോലെ പാർക്കിലെന്ന പോലെ നിരങ്ങി വെള്ളത്തിലേക്കൊക്കെ വീഴാം. നല്ല ഭംഗിയാണ്, പക്ഷേ സേഫുമാണ്. ഒരു വന്നപ്പം കുറേ ഫാമിലി ഉണ്ടായിരുന്നു ഇവിടെ വെള്ളത്തിലിറങ്ങിയൊക്കെ. അപ്പോൾ നമ്മളിങ്ങനെ എങ്ങനെ വെള്ളത്തിലിറങ്ങുമെന്ന് വിചാരിച്ചിരുന്നപ്പം കുറച്ച് നേരം നിന്നപ്പോഴത്തേക്കിനും അവർക്ക് മനസ്സിലായി നമുക്ക് വെള്ളത്തിലിറങ്ങാം. അങ്ങനെ അവരും കുറച്ച് സമയം കഴിഞ്ഞ് എന്തായാലും നല്ല ഭംഗിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് വെള്ളത്തിലൊക്കെ ഇറങ്ങി അത്യാവശ്യം സേഫുമായിട്ടുള്ളത് കൊണ്ട് വലിയ പ്രശ്നമില്ല. കുട്ടികളൊക്കെ ആയിട്ട് വേണമെങ്കിൽ വരാം. ജസ്റ്റ് നടക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി തെന്നലോ കാര്യങ്ങളോ ഉണ്ടോയെന്ന്. എന്തായാലും ഞങ്ങളെല്ലാവരും കുറേ സമയം വെള്ളത്തിലൊക്കെ ഇരുന്ന് അടിപൊളിയായിരുന്നു. ഒരുപാട് വലിയതായിട്ട് അപകടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലാത്തൊരു സ്ഥലം തന്നെയാണ്. ഇങ്ങനെ വെള്ളം ഒഴുകി വന്ന് താഴേക്ക് വന്നിട്ട് ഒരു ചെറിയൊരു കുളം പോലെ കെട്ടിയിട്ടേക്കുന്നിടത്തോട്ട് വീഴുക. അപ്പം അത്രയ്ക്ക് വലിയ പ്രശ്നമില്ല, എന്നാലും സൂക്ഷിക്കണം. എവിടെയാണെങ്കിലും വെള്ളച്ചാട്ടം സൂക്ഷിക്കണമല്ലോ. അപ്പം നമ്മളും കുറേ സമയം വെള്ളത്തിലൊക്കെ ഇറങ്ങി. അങ്ങനെ ഞങ്ങളെല്ലാവരും വെള്ളത്തിൽ ഇറങ്ങി എല്ലാവരും സന്തോഷമായിരുന്നു. സനായും ഫർഹാനായും ഇർസാനും ഇർഫാനും ഞങ്ങളെല്ലാവരും ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ ഒരു പ്രത്യേക ഒരു വൈബാണല്ലോ. അങ്ങനെ ഒട്ടും വെള്ളത്തിൽ ഇറങ്ങാൻ പേടിയുള്ളവർക്ക് പോലും ഇവിടെ ഇങ്ങനെ മുകളിൽ നിന്ന് വെള്ളം താഴോട്ട് വന്നിട്ടൊരു കുളം പോലെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നിട്ട് കുഞ്ഞു കുട്ടികൾക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ പേടിയുള്ളവർക്കൊക്കെ ഇറങ്ങാൻ പറ്റും. ഒത്തിരി വെള്ളമില്ല അവിടെ. അങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ മൂന്നാല് തട്ടിനകത്തായിട്ട് ഈ വെള്ളം വന്ന് താഴെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നുള്ളതുകൊണ്ട് താഴെ വലിയ കുഴിയിലേക്ക് ഈ വെള്ളം പോകുന്നില്ല. അതായത് നമ്മൾ സാധാ ഉള്ള വെള്ളച്ചാട്ടത്തിലൊക്കെ പോകുമ്പോൾ ഇവിടുന്ന് ഈ വെള്ളം വന്ന് പതിച്ച് വേറൊരു കുഴിയിലേക്ക് വീഴുന്ന പോലെയാണല്ലോ. അപ്പോൾ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നതുകൊണ്ട് സേഫുമാണ്. ഈ വെള്ളച്ചാട്ടം ഇങ്ങനെ മുകളിൽ നിന്ന് ഒഴുകി താഴേക്ക് വന്ന് മണിമലയാറ്റിലാണ് ഇത് എത്തിച്ചേരുന്നത്. ഒരുപാട് കുഞ്ഞു കുഞ്ഞു തോടുകളിൽ നിന്നുമൊക്കെയാണ് ഈ വെള്ളം വന്ന് ഇതിൽ പതിച്ച് നമ്മുടെ ആറുകളിലേക്ക് എത്തുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ. Shijina Shamon.